അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യരായ നമ്മുടെ മേൽ അള്ളാഹു വിധിച്ചു വെച്ച മരണത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരായത്തിങ്ങനെയാണ്. ഖുൽ, നബിയെ നീ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇന്നൽ മൗത്ത, തീർച്ചയായും മരണം, അല്ലദീ തഫിറൂന മിൻഹു, എങ്ങനെയുള്ള മരണം? നിങ്ങൾ രക്ഷപ്പെടണമെന്ന് എപ്പോഴും ആലോചിക്കുന്ന, നിങ്ങൾ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന ആ മരണം വളരെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ ജീവിതത്തിൽ ഒരുപാട് കരുതലുകൾ സ്വീകരിക്കുന്ന ആ മരണം, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടെത്തുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന, പിന്നീട് നിങ്ങൾ മടങ്ങിപ്പോകുന്നത്, നിങ്ങളെ മടക്കുന്നത്, ഇലാ ആലിമിൽ ഗൈബി വശഹാദ, നിങ്ങളുടെ ജീവിതത്തിലെ രഹസ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ പരസ്യങ്ങളുമെല്ലാം അറിയുന്ന അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങളെ മടക്കുന്നത്. ഫയുനബ്ബിഉക്കും, ആ അള്ളാഹുവിങ്കലേക്ക് നിങ്ങളെ മടക്കിക്കഴിഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹു നിങ്ങൾക്കറിയിച്ചു തരും. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ എന്തൊക്കെയായിരുന്നു ദുനിയാവിൽ പ്രവർത്തിച്ചിരുന്നത് എന്ന് നിങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നിങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു തരും എന്നതാണ്. ഒരുപാട് ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ട ഒരായത്താണിത്. വിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത് രഹസ്യ പരസ്യ ജീവിതങ്ങളെ നന്നാക്കുക എന്നതാണ്.
നമ്മുടെ ജീവിതം എന്നത് അള്ളാഹുവിൻ്റെ മുൻപിലെത്തുമ്പോൾ അള്ളാഹുവിന് രഹസ്യമെന്നോ പരസ്യമെന്നോ വ്യത്യാസമില്ല. അള്ളാഹുവിൻ്റെ അടുക്കലെല്ലാം പരസ്യമാണ്. എന്നാൽ നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതം എന്നത് രഹസ്യവുമുണ്ട് പരസ്യവുമുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആലിമുൽ ഗൈബി വശഹാദ, രഹസ്യവും പരസ്യവും അറിയുന്നവനാണ്. അതുകൊണ്ട് വിശുദ്ധ ramadan എന്നത് ഒരു ജീവിത രീതിയെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും അള്ളാഹുവിന് ഇഷ്ടമുള്ള ജീവിതം നയിക്കുക എന്നത്. അതുകൊണ്ടാണല്ലോ അനുവദനീയമായ ഭക്ഷണം ആരെങ്കിലും കാണും എന്ന് വിചാരിച്ചിട്ടല്ല അത് കഴിക്കാതെ, വെള്ളം കുടിക്കാൻ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടും അത് കുടിക്കാതെ, ദാഹം സഹിച്ച് വിശപ്പ് സഹിച്ച് വിശുദ്ധ ramadan ഇലെ വ്രതം നാം അനുഷ്ഠിക്കുന്നത് നമ്മുടെ ഏതൊരു പ്രവൃത്തിയും അള്ളാഹു കാണുന്നു എന്ന ഉദ്ദേശത്തോടെ ജീവിതത്തിൽ പരിശീലിക്കാൻ വേണ്ടിയാണ്. അനുവദനീയമായ ഇണയുമായിട്ടുള്ള ബന്ധം നോമ്പിൻ്റെ പകൽ സമയങ്ങളിൽ നാം മാറ്റി നിർത്തുന്നത് ആരെങ്കിലും കാണും അറിയും എന്നതുകൊണ്ടല്ല, മറിച്ച് അള്ളാഹു അത് വിലക്കിയിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ അനർഹമായ രീതിയിലുള്ള വ്യഭിചാരം പോലെയുള്ളത് മനുഷ്യ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട തിന്മയാണ് എന്നതാണ് വ്രതം നമ്മെ പഠിപ്പിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും. ദാനധർമ്മങ്ങൾക്കേറെ പ്രാധാന്യമുള്ള ഒരു മാസം വിശുദ്ധ ramadan ഇൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയായിരുന്നു എന്നതാണ് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ രക്ഷപ്പെടണം എന്ന ചിന്തയിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്ന ramadan ഇൻ്റെ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ പരമാവധി ഇനിയുള്ള ദിനങ്ങളിലും നാം ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.